ചിലപ്പോഴെല്ലാം എനിക്ക് തോന്നും എക്കാലവും ഒരഭയാർത്ഥിയായിരുന്നു ഞാൻ. നാടുകളിൽ നിന്ന് മാത്രമല്ല, ആളുകളിൽ നിന്നും വിട്ടുപോന്നിട്ടുണ്ട്. പുതിയ മണ്ണിൽ വേരുറയ്ക്കാത്ത, എന്നാൽ പ്രാണൻ കൈവിടാതെ തളർന്നു നിൽക്കുന്ന ഒരന്യദേശ സസ്യം പോലെ എൻ്റെ ജീവിതം. സ്നേഹത്തിൻ്റെ അഭയാർത്ഥി. സ്വന്തം അസ്തിത്വം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ജനത. വേരുറയ്ക്കാനാവാത്ത ജലസസ്യങ്ങളെപ്പോലെയെന്ന് നോവലിസ്റ്റ് തന്നെ അവരുപമിക്കുന്നുണ്ട്. അഭയാർത്ഥിത്വം അത് തന്നെയാണ്. ഗോപാൽ ബറുവ, തപോമയിയുടെ അച്ഛൻ, അദ്ദേഹം നാടുവിട്ടോടിയ അഭയാർത്ഥിയായിരുന്നു. മരണം വരെയും അദ്ദേഹം അഭയാർത്ഥി തന്നെ. ദേശാതിർത്തികൾ സൃഷ്ടിച്ച അന്തരം കൊണ്ട് മാത്രമല്ല, പ്രണയത്തിൻ്റെ തീരത്തും അദ്ദേഹം എന്നും അന്യനായി, രണ്ടാം പൗരനായി മാറുന്നു. സുമനയും ശ്യാമൾദായും നോവലിലെ വേദനകൾ തന്നെയാണ്. അഭയാർത്ഥികൾക്കിടയിലെ തുരുത്താണ് തപോമയി ബറുവ. ഗോപാൽ ബറുവയ്ക്കും തപോമയി അത്തരത്തിലുള്ള തുരുത്താണ്. ഈ തുരുത്തും തൻ്റേതല്ലെന്ന തിരിച്ചറിവിൽ അദ്ദേഹം ചിരകാലം മുഴുവനും ഉലയുന്നുണ്ടെങ്കിലും തപോമയിയെ ഏറ്റവുമധികം സ്നേഹിച്ചതും ഗോപാൽദാ തന്നെയാണ്. തപോമയിയുടെ അച്ഛൻ e. santhosh Kumar ഇൻ്റെ രചനാവൈഭവത്തെയും സൂക്ഷ്മതയെയും പഠന മികവിനെയും കാട്ടുന്നുണ്ട്. ചിഹ്നഭാഷയുടെ ലിപിസഞ്ചയത്തിൻ്റെ മായിക ലോകത്തിലേക്ക് എഴുത്തുകാരൻ വായനക്കാരെ നയിക്കുന്നു. എൻ്റെ പുസ്തകശേഖരത്തിൽ പ്രിയപ്പെട്ട മറ്റൊന്നുകൂടി, തപോമയിയുടെ അച്ഛൻ.